രേണുസുധിയെക്കുറിച്ച് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. രേണുസുധി കരഞ്ഞപ്പോൾ, എൻ്റെ ഗിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ വെച്ച് കരയണമായിരുന്നോ? എന്തുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ വെച്ച് കരഞ്ഞു? ഇത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് വലിയൊരു കാര്യമായിട്ടാണ് മറ്റുള്ളവർ, രേണുസുധി എന്ത് ചെയ്യുന്നതും വളരെ വലിയൊരു കാര്യമായിട്ടാണ് അവിടെ സംഭവിക്കുന്നത്. രേണുസുധിയുടെ പിന്നാലെയാണ് അകത്തും പുറത്തും കണ്ണുകളും ക്യാമറകളും. അപ്പോൾ രേണുസുധി എന്തുകൊണ്ട് കണ്ണാടിയിൽ നോക്കി കരഞ്ഞു? ഇതിന് ഉത്തരം ഞാൻ പറയുന്നതിന് മുമ്പ് കണ്ണാടിയിൽ നോക്കി കരയുന്ന ആ സിനിമയിലെ ഭാഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. കണ്ണാടിയിൽ നോക്കി കരഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ ആളുകൾ. അതുപോലെ തന്നെ കണ്ണാടിയിൽ നോക്കി കരഞ്ഞിട്ടുള്ള ഒരാൾ ഞാൻ പറയട്ടെ, ചാർലി ചാപ്ലിൻ. ചാർലി ചാപ്ലിൻ കണ്ണാടിയിൽ നോക്കി കരയുമായിരുന്നു. ഇനി ചാർലി ചാപ്ലിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇതുപോലെ രേണു സുധി കണ്ണാടിയിൽ നോക്കി കരയുമായിരുന്നു. കണ്ണാടി എന്ന് പറഞ്ഞാൽ മൊബൈലിന്റെ സ്ക്രീനിൽ നോക്കിയിട്ടാണ് കരഞ്ഞു നോക്കാറ്. രേണുസുധിക്ക് എന്ത് തീവ്രമായ ഭാവങ്ങൾ ഉണ്ടാകുമ്പോഴും രേണുസുധി മൊബൈലെടുത്ത് അതിലെ സ്ക്രീനിൽ, കണ്ണാടിക്ക് പകരം അതിന്റെ സ്ക്രീനിൽ നോക്കി കരയാറുണ്ട്. അതൊരു ശീലാണത്. അത് ചില ആളുകൾക്ക്, ടിക്ടോക്ക് ചെയ്യുന്ന ചില ആളുകൾക്കും ഈ ഫോണിന്റെ ചെറിയൊരു അഡിക്ഷൻ ഉള്ള ആളുകൾക്കൊക്കെ ഉള്ള ഒരു ശീലം. അത് നല്ല ശീലമാണോ അത് മോശമാണോ എന്നൊക്കെ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം അത് നല്ലതായിട്ട് തീരാം, അല്ലെങ്കിൽ മോശമായിട്ട് തീരാം. ചെറിയൊരു ഫോൺ അഡിക്ഷൻ നമ്മുടെ രേണുസുധിക്കുണ്ട്. രേണുസുധിക്ക് സ്വന്തം മുഖത്തിന്റെ ഭാവങ്ങൾ പഠിക്കാനായി ശ്രമിക്കുന്ന ഒരാളാണ്. അതാണ് അവരുടെ കരിയറിൽ അവർ സൗന്ദര്യം, വലിയ സൗന്ദര്യ ദേവതയൊന്നും അല്ലെങ്കിലും അവരുടെ കരിയറിൽ അവരുടെ മുഖം, അവരുടെ എക്സ്പ്രഷൻ ഒക്കെ നന്നാക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. ഉള്ള ദൈവം തന്ന ആ രൂപത്തിൽ നിന്ന് തൻ്റെ എക്സ്പ്രഷൻ ചെറുതായി ചെറുതായി മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ സൗന്ദര്യം ചെറുതായി മെച്ചപ്പെടുത്താനും തന്നെ കൊണ്ട് ആവുന്നത് ആൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സിമ്പിൾ ഫോൺ അഡിക്ഷനാണ് അതിൻ്റെ കാരണം, വേറെ ഒന്നുമല്ല. അപ്പൊ ബിഗ് ബോസിൽ ഫോൺ കിട്ടാനില്ലാത്തത് കൊണ്ട് മാത്രമാണ് കണ്ണാടിയുടെ മുന്നിൽ പോയി, അതായത് ഒരു മൂഡ് സ്വിങ് വന്നു.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. ഞാൻ രേണുസുധിയെ കുറിച്ചുള്ള എല്ലാ വിവാദങ്ങൾക്കും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ വളരെ മൈൽഡായിട്ടുള്ള രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതിലെ ഓരോ വരികൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രമാണ് അത് എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ അത്ര സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലല്ല പ്രതികരിച്ചിട്ടുള്ളത്, വളരെ മൈൽഡായിട്ടാണ്. രേണുസുധി ഒരു സാധാരണ കഥാപാത്രം പോലെ. അപ്പൊ അത് ഇതുവരെ വന്നിട്ടുള്ള എല്ലാ വിവാദങ്ങൾക്കും ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. ഇനിയും ഈ പഴയ വിവാദങ്ങളെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല. എല്ലാറ്റിനും ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. രേണുസുധിയുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാ വിവാദങ്ങൾക്കും എന്താണ് കാരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രേണുസുധിയെ തുടക്കം മുതൽ, അതായത് ഈ ബിഗ് ബോസിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ രേണുസുധി എൻ്റെ ശ്രദ്ധയിൽ വന്നത് മുതൽ ഞാൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം രേണുസുധിയുടെ ആറ്റിറ്റ്യൂഡ് എന്നെ ആകർഷിച്ചിട്ടുണ്ട്. രേണുസുധി ഉയരങ്ങളിൽ എത്തും എന്ന് തന്നെ എനിക്ക് ആ ആറ്റിറ്റ്യൂഡ് കൊണ്ട് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവരെ ഇതൊന്നും മനസ്സിലാകാതെ സാധാരണ ഒരു സ്ത്രീയെ പോലെ, സാധാ ഒരു കച്ചറ കോളനി സ്ത്രീയെ പോലെ അങ്ങനെ മാത്രം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാന്ന് പറയും. രേണുസുധി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവൾക്ക് പണമില്ല, അവൾ കോളനിയിൽ താമസിക്കുന്നു, അവൾക്ക് ഭർത്താവില്ല, അവൾ രണ്ട് കെട്ടിയതാണ്, അവളെ നോക്കാൻ ആരുമില്ല, അവൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുകയാണ് രേണുസുധിയുടെ കഴിവുകൾ. ഒരു വ്യക്തി തൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിയാക്കി ഉയരണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉയരുക തന്നെ ചെയ്യും എന്നുള്ളതിന് വളരെ വലിയൊരു എക്സാമ്പിളാണ് രേണുസുധി. അപ്പോൾ ആ മൂഡ് സ്വിങ്ങില്, അതായത് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ അതിൽ നിന്നൊന്നും ശരിക്ക് റിക്കവർ ചെയ്തിട്ടില്ല. ഒരു സ്നേഹവാനായി, അതായത് സുധിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെയധികം സ്നേഹിക്കുന്ന ഒരു സ്വഭാവമാണ്. അതിൽ പെട്ടുപോയിട്ടുണ്ട്, ആ സ്നേഹവലയത്തിൽ പെട്ടുപോയതാണ് രേണു. കണ്ണടച്ച് തുറക്കും മുമ്പേ വിധി അവരെ വേർപിരിച്ചു. ആ സ്നേഹം അനുഭവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ആ ജീവിതം പൂർണ്ണതയിലെത്തുന്നതിന് മുമ്പ് തന്നെ, ആസ്വദിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സെറ്റിലായി ഒരു വീടൊക്കെ വെച്ച് ഒരു അന്തസ്സായിട്ട് ജീവിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു സ്റ്റേജ്, ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നവരും വിമർശിക്കുന്നവരും ഇപ്പോൾ ആയിരിക്കുന്ന ആ സ്റ്റേജ്, അതിലേക്ക് രേണുസുധി ഒരിക്കലും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ജീവിതത്തിൽ നിരവധി ചെറിയ ചെറിയ കൊച്ചു തർക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ജീവിക്കുന്നവർക്കാണ് തർക്കങ്ങൾ കൂടുക ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ. പിന്നെ ചിലർ ഈഗോ വെച്ച് ഈഗോ ക്ലാഷ് ഒക്കെ ഉണ്ടാവും. എല്ലാം തികഞ്ഞ ആൾക്കാർക്ക് ഈഗോ ക്ലാഷ് ആണ് ഉണ്ടാകുക. അപ്പോൾ ഇവരുടെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സൗന്ദര്യ പിണക്കങ്ങൾ, അന്ന് അങ്ങനെ ഒരു സൗന്ദര്യ പിണക്കം എന്ന് പോലും പറയാൻ പറ്റില്ല. കുട്ടിക്ക് വയ്യാതിരുന്നപ്പോൾ വേഗം വരണം, ഇപ്പൊ വരണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോ അതാണ് തലേദിവസം ഉണ്ടായ ചെറിയൊരു പിണക്കം. അപ്പോ അങ്ങനെ ഉള്ള ആ ഒരവസ്ഥയില് ഒരു അസുഖവുമില്ലാതെ പെട്ടെന്ന് അപകടത്തിൽ മരിക്കുന്ന ഒരു ഭർത്താവ് ആ ഭാര്യയെ ഒരു ഇൻസെക്യൂർ ആക്കിയിട്ടാണ് പോയത്. ഇൻസെക്യൂർ എന്ന് പറയാം, അരക്ഷിതാവസ്ഥ. അതിൽ മുതലാക്കാനായിട്ടും ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ടും പലരും വന്നിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് എന്താ പറയാ, വല വീശി പിടിക്കുക. എന്താണ് രേണുസുധി? ഒന്നുമല്ല, ഒരു ചെറിയൊരു പാവം സ്ത്രീ. അത് ഒരു വലിയൊരു സംഭവമാണെന്ന് മനസ്സിലാക്കിയ പോലെ അതിനൊരു വലിയൊരു സംഭവമാക്കി തീർത്തു. നെഗറ്റീവ് പറയുന്നവര് ഇതിനൊരു വലിയൊരു സംഭവമാക്കി തീർത്തെടുക്കുകയാണ്. എന്തോ ഒരു ബിഷപ്പൊക്കെ പറയണത് ഗുണ്ടകളുടെ PR ടീമിനെ ആജാനുബാഹുവിനൊക്കെ വിട്ടു നോക്കിയാണ്. ഇവരൊക്കെയാണ് ആ ഒരു പാവം ഒരു നിരാലംബയായ സ്ത്രീയെ എന്തോ ഒരു വലിയൊരു ആളാക്കി തീർക്കുന്നതും മറ്റുള്ളവരെ അപ്പോൾ രേണുസുധീനെ അങ്ങനെ ചിന്തിക്കുന്നതും. അത് രേണുസുധിക്ക് വളർച്ച തന്നെ, ഈ ആറ്റിറ്റ്യൂഡ് ശരിയായതുകൊണ്ട് രേണുസുധിക്ക് വളർച്ച തന്നെ ഉണ്ടാവുള്ളൂ. മോഹൻലാലിനും വിവിധ കാര്യങ്ങളൊക്കെ ഒരുവിധം കലാകാരന്മാരെ എങ്ങനെയാണ് സ്ട്രഗിൾ എടുത്തെത്തുക എന്നുള്ളതൊക്കെ മോഹൻലാലിനും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മോഹൻലാലും സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ, ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല. സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. യഥാർത്ഥത്തിൽ ബിഗ് ബോസില് 50 ലക്ഷം രൂപയും ഫ്ലാറ്റിനും ഏറ്റവും യോഗ്യയായിട്ടുള്ള വ്യക്തി രേണുസുധി മാത്രമാണ്. അത് രേണുസുധിക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇനി നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ഈ മൂഡ് സ്വിങ് വരുമ്പോൾ അപ്പോ മൊബൈൽ ഫോണിലെ സ്ക്രീനിൽ നോക്കി കരയുന്ന ഒരു കാര്യം അവളുടെ ശീലം അവൾ പ്രകടിപ്പിച്ചതാണ്. സിമ്പിൾ, അത്രേ ഉള്ളൂ. വേറെ ഒരു കാര്യം കൂടിയും ഇതിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വേറൊരു നുണ പറഞ്ഞത് മോഹൻലാലിനോട്, ഞാൻ ഹോസ്റ്റലിലൊന്നും നിന്ന് പരിചയമില്ല ലാലേട്ടാ. അത് ഈ മൊബൈൽ അഡിക്ഷനായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാല് ഹോസ്റ്റലിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു കൊല്ലം അങ്ങനെ നിന്നിട്ടൊന്നുമല്ല. അതിപ്പോ എന്തായാലും നമുക്കറിയാം, ഓണം വെക്കേഷൻ അങ്ങനെയുള്ള വെക്കേഷനുകൾ, വീട്ടിലേക്ക് വരുന്ന സാഹചര്യങ്ങള് ഇഷ്ടം പോലെ നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ ഇടയിൽ വരാനും സാഹചര്യം, ദിവസേന ഫോൺ വിളിക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നിട്ടും രേണുസുധി പറയുന്നുണ്ട് ഫോണൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. കാരണം അവള് ഫോണിന്റെ ചെറുതായിട്ടൊരു അഡിക്ഷൻ അവൾക്കുണ്ട്. അവൾക്ക് ആ സ്നേഹം, കുടുംബത്തിനോടുള്ള ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഫോണിലൂടെയാണ്. ഫോണിലൂടെ സംസാരിക്കുമ്പോൾ ഒരു സ്വാന്തനം അവൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും, ഈ നുണ പറഞ്ഞതായാലും മറ്റുള്ളവർക്ക് തോന്നുന്നത് നുണയൊന്നുമല്ല. അത് ബിഗ് ബോസിൽ ചെന്നപ്പെട്ടപ്പോൾ ഒരു ജയിലിൽ ചെന്നുപെട്ട പോലെയാണ്. ഇപ്പൊ സത്യത്തിലെ മുടി ചീകാനോ പേൻ വളരണത് ഇതൊരു മെഡിക്കൽ, ഈ തല വൃത്തിയാക്കുന്നത് ഒരു മെഡിക്കൽ കണ്ടീഷനാണ് ഇപ്പോ രേണുസുധിക്ക്. ആ മെഡിക്കൽ സഹായം രേണുസുധിക്ക് ആവശ്യപ്പെടാൻ രേണുസുധിക്ക് നാണക്കേടായിട്ടാണ്.
എങ്ങനെ പറയും ലാലേട്ടനോട് എന്റെ തലയൊന്ന് ക്ലീൻ ആക്കി തരാൻ? കാരണം രേണുസുധിക്ക് തല ക്ലീൻ ആക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇനി അത് അവർ രഹസ്യമായിട്ട് ബിഗ് ബോസുകാരുടെ മെഡിക്കൽ ടീം ചെയ്തു കൊടുക്കുന്നുണ്ടോന്ന് അറിയില്ല. അത് കൊടുത്താൽ മാത്രമേ ആ ഒരു ആപത്തിൽ നിന്ന്, ആ എക്സ്റ്റെൻഡ് ചെയ്ത ഹെയർ എക്സ്റ്റെൻഡ് ചെയ്ത ഒരു ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ തല എന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ടീഷൻ ആയിട്ടുണ്ടായിരിക്കും അവർക്ക്. അവരുടെ ആ ബിഗ് ബോസിലെ ജീവിത സൗകര്യങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് നീറ്റ് ആൻഡ് ക്ലൻലിനെസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും, കുറച്ച് സമയം പിടിക്കുകയും വേണം. അപ്പോൾ പ്രേക്ഷകർ ചോദിച്ച രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തുകൊണ്ട് മിററിൽ നോക്കി കരഞ്ഞു? രണ്ട്, എന്തുകൊണ്ട് ലാലേട്ടന് നുണ പറഞ്ഞു? ഇത് രണ്ടും ഫോൺ ചെറുതായിട്ട് അഡിക്റ്റ് ആയവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫോൺ അഡിക്ഷനിൽ നിന്നാണ് ഇത് രണ്ടും വന്നിരിക്കുന്നത്. Thank you.